ഇനി കടുക് വറുത്താൽ മതിയല്ലോ അല്ലേ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ 2 ദിവസമൊക്കെ ആയിട്ടോ പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഇന്നലെ ഇടണമെന്ന് വിചാരിച്ച വീഡിയോസാണ് കേട്ടോ ഇത്. അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയില്ല. പനി കാരണം തീരെ എണീക്കാനൊന്നും വയ്യാതെ ആയിട്ടോ. അപ്പോൾ ഇത് അമ്മായിയാണ് ഇന്നിപ്പോൾ ചോറൊക്കെ വെച്ചത് അമ്മായിയാണ്. പിന്നെ കറി അമ്മായി ഇന്ന് അടുപ്പത്ത് വെച്ചിരിക്കണു. അപ്പം അതിലേക്ക് തേങ്ങയൊക്കെ ചിരവി വെച്ചു. ഞാൻ എണീറ്റ് വന്ന് പിന്നെ തേങ്ങയൊക്കെ അരച്ചു കൊടുത്തു കേട്ടോ കറിയിലേക്കുള്ളത്. പിന്നെ ഉപ്പേരിക്കൊന്നും അമ്മയ്ക്കും വയ്യ നുറുക്കാൻ. അമ്മ ഒന്ന് തീരെ വയ്യ പറഞ്ഞിട്ട് അമ്മ കിടപ്പ. അപ്പം പിന്നെ ഞാൻ പിന്നെ കിടന്നിട്ട് കാര്യമില്ലല്ലോ, വയ്യാന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. പിന്നെ വേഗം എണീറ്റ് വന്ന് പിന്നെ കുട്ടീനെയൊക്കെ കുളിപ്പിച്ചു കേട്ടോ. രാജേട്ടൻ പിന്നെ രാവിലെ ഒന്ന് തുണിയൊക്കെ അലക്കിയിട്ടു. പിന്നെ ധ്വനി ബേബിക്കുള്ള കുളിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് തന്നു കേട്ടോ. പിന്നെ ഞാൻ രാവിലെ എണീറ്റ് വന്ന് ഇവർക്കുള്ള ചായയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് നേരം പോയി റെസ്റ്റ് എടുത്തു, മരുന്നൊക്കെ കഴിച്ചിട്ട് കേട്ടോ. പക്ഷെ ഉള്ള മരുന്ന് ആദ്യം കാണിച്ച മരുന്ന് കഴിച്ചിട്ട് കുറവുണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും പോകേണ്ടി വന്നു കേട്ടോ. പിന്നെ ആ മരുന്ന് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ എണ്ണ ധ്വനി ബേബിക്കുള്ള കുറുക്കിനൊക്കെ റെഡിയാക്കിയത്. പിന്നെ അവളെ കുളിപ്പിച്ചു, അതൊക്കെ ചെയ്തു. നമുക്ക് റെസ്റ്റ് എടുക്കാനൊന്നും തീരെ വയ്യ, തല നിവർത്താൻ വയ്യ കേട്ടോ. ജലദോഷമൊക്കെ കാരണം ചുമയുണ്ട്. അപ്പോൾ അമ്മായി തന്നെ പാവം കഷ്ടപ്പെടുക, അതിന് വയ്ക്കൂല്ലല്ലോ. അമ്മയും വയ്യ പറഞ്ഞിട്ട് പോയി കിടന്നു. പിന്നെ രാജീവേട്ടന് വൈകിട്ടേക്ക് ചോറ് കൊണ്ടുപോകണം പറഞ്ഞിട്ട് കറി വെക്കണ്ടേ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പുളിഞ്ചാറുണ്ടാക്കിയാലും ഞങ്ങൾ കഴിക്കും കേട്ടോ. ഇവർക്ക് പിന്നെ തേങ്ങ അരച്ച കറി, ഇവർക്ക് നല്ല കറി നിർബന്ധമാണ്. എനിക്ക് തല നിവർത്താനും വയ്യ, താത്താനും വയ്യാത്ത അവസ്ഥ കേട്ടോ. അങ്ങനെ ഇതാ ക്യാബേജ് തോരനാണ് ഇന്ന് കേട്ടോ. ക്യാബേജ് തോരനൊക്കെ അടുപ്പത്ത് ഞാൻ ഗ്യാസിൽ വെക്കാൻ പറഞ്ഞു. അമ്മായി പാവ അടുപ്പിൻ്റെ അവിടെ നിന്നിട്ട് അവർക്കാണെങ്കിൽ ഗ്യാസിൽ വെക്കാൻ അറിയൂല. അപ്പം അവരെയും കൊണ്ട് പിന്നെ എന്താ കുറേ പറയണ വെച്ചിട്ട് ഞാൻ ഗ്യാസിലാണ് ഉപ്പേരിയൊക്കെ വെച്ചത് കേട്ടോ. പിന്നെ ഇന്ന് സാമ്പാർ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, കാരണം തലേ ദിവസത്തെ കുറച്ച് കറി ഉണ്ടായിരുന്നു. അതൊക്കെ ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചൂടാക്കിയാൽ മതിയല്ലോ, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഇടേണ്ട വീഡിയോ ആണ്, ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആണ്. പക്ഷെ ഞാൻ തീരെ വയ്യാതെ വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ തന്നെ പറ്റാത്ത അവസ്ഥ, എനിക്ക് നീച്ച് നിൽക്കാൻ വയ്യ കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലായതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യായിരുന്നു. പിന്നെ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്നൊരു ആശ്വാസമായപ്പോഴാണ് ഞാനിന്ന് വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഇന്ന് റെഡിയാക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ കൂട്ടുകാരൊക്കെ ഒരുപാട് കാണുന്നുണ്ട് നമ്മുടെ വീഡിയോസ്. പിന്നെ കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യണു ഒരുപാട്. നമ്മുടെ യൂട്യൂബിൽ ഇത്രയും കാലമായി നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ വന്നിട്ട്. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളോടുള്ള ആ ഇഷ്ടം നിലനിർത്തി നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഒരുപാട് ചേച്ചിമാരും അമ്മമാരും അനിയത്തിമാരൊക്കെ ഉണ്ട് കേട്ടോ. അവരോടൊക്കെ ഞാൻ ഒരുപാട് സ്നേഹവും അതുപോലെ തന്നെ ഒരുപാട് നന്ദി അറിയിക്കുക കേട്ടോ. കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടും സ്നേഹവും ഒന്നും ഇല്ലെങ്കിൽ നമ്മളെവിടെ എത്തില്ല. കാരണം നമുക്ക് ഒരാളുടെ ഒരു ആശ്രയമില്ലാതെ സ്വയം ഒരാൾക്ക് എന്തായാലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതല്ലേ, നമുക്ക് ഒരാൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു സഹായം ഒരാളെയും കൊണ്ട് ചെയ്യാതെ നമുക്കിന്ന് കാലത്ത് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ വലിയവനെന്ന് പറഞ്ഞിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമോ അല്ലെങ്കിൽ നമ്മളാരും വലിയവരും അല്ല ചെറിയവരും അല്ല അല്ലേ, നമ്മളെല്ലാവരും ഒരേപോലെയുള്ള ആളുകളല്ലേ. അപ്പോൾ ഞാനങ്ങനെ ഒരു വിശ്വാസമുള്ള ആളാണ് കേട്ടോ. എനിക്കങ്ങനെ നമ്മളുള്ളത് ഉള്ള പോലെ ഉള്ള ഇതുപോലെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണു. അതേപോലെ അവരുടെ സ്നേഹമൊക്കെ നമ്മളെ അറിയിക്കുന്നു. അതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അവരോട് ഒരുപാട് ഒരുപാട് നന്ദി. പറഞ്ഞാൽ തീരില്ല കേട്ടോ, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് വെറുപ്പിക്കല്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഡെയിലി ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള ഉണ്ട്, പക്ഷെ എനിക്ക് പറ്റാത്തതുകൊണ്ടേ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചി തന്നെ നമ്പർ കിട്ടുമോ കോണ്ടാക്ട് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പം നമ്മൾ അത് പുതിയൊരു നമ്പർ എടുത്തിട്ടൊക്കെ വേണം. അപ്പം അതിൻ്റെയൊക്കെ ആയ ഒരു തിരക്കും കാര്യങ്ങളും രാജേട്ടൻ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ റെഡിയാക്കുക. കാരണം ഒരു പബ്ലിക് നമ്പർ വേണം ഇതിൽ കൊടുക്കാനുള്ളത്, അത് എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ അതൊന്നും റെഡി ആയിട്ടില്ല കേട്ടോ. അത് റെഡിയായാൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഉപ്പേരിയൊക്കെ ആയി. പിന്നെ ഇന്ന് ഏട്ടന് വരുമ്പോഴാട്ടോ, വന്നതിന് ശേഷം ഞാൻ മുട്ടയൊക്കെ പൊരിക്കാറ്. ഇന്ന് എനിക്കൊന്നിനും വയ്യ, ഞാൻ വേഗം ഉപ്പേരിയൊക്കെ ആയപ്പോഴന്നെ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, വേഗം മുട്ടയൊക്കെ പൊരിച്ച് റെഡിയാക്കി അവിടെ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ വന്നാൽ പിന്നെ എനിക്കൊന്നിനും വയ്ക്കില്ല, ഒന്ന് പോയി റെസ്റ്റ് എടുക്കാമല്ലോ. കാരണം തല നിവർത്താനും താത്താനൊന്നും വയ്യ. അപ്പോൾ വേഗം ഒന്ന് പോയി കിടക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പക്ഷെ അപ്പോഴത്തേനും ധോനി ബേബിനെ ഞാൻ ഉറക്കി എന്നതിന് ശേഷം കേട്ടത് അരിയാനൊക്കെ വന്നതല്ല. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ എണീക്കുമ്പോഴത്തേനും ഒന്ന് പോയി റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേനും ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത അന്നത്തെ കാര്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അവള് ഞാനിതെല്ലാം റെഡിയാക്കി അവിടെ നിന്ന് പോയി ഒരു പായിട്ട് നിലത്താണ് ഞാൻ കിടന്നത്. അപ്പോൾ അവിടെ കിടന്നപ്പോഴേക്കും ഇവള് എണീറ്റു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ നമ്മൾ റെസ്റ്റ് എടുക്കും. പിന്നെ അവളെ എണീറ്റു, പിന്നെ അവൾക്ക് ഫീഡ് ചെയ്തു, പിന്നെ അവൾ കളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ അവളെ കളിച്ചോണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? കാരണം അവളിപ്പോൾ നീന്തി ഇങ്ങനെ പോവാനും വട്ടം തിരിഞ്ഞൊക്കെ വരും. അപ്പോൾ എവിടെയെങ്കിലും പോയി എവിടെ തല ഇടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാന്തി ഇതാവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ നോക്കാതിരുന്നിട്ടാ പറഞ്ഞു ചീത്തയും പറയില്ലേ നമ്മളെ മറ്റേ ഏട്ടനൊക്കെ വന്നാൽ. പിന്നെ നമ്മൾ കുഞ്ഞ് പൈതലല്ലേ, അവളെ ശ്രദ്ധിക്കണ്ടേ.
അപ്പം അതിന് കിടക്കുകയാണെന്നുണ്ടെങ്കിലും അവൾ കളിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണടച്ചൊന്നും കിടക്കാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെ അവൾ എണീറ്റു എന്ന് പറയാം കേട്ടോ. അവൾ എണീറ്റ് കുറേ നേരം കളിപ്പിച്ച് അതിന് ശേഷം പിന്നെ ഏട്ടൻ പിന്നെ എണീറ്റപ്പോൾ കുറച്ച് നേരം ഒന്ന് എടുത്തുകൊണ്ട് നടന്നു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഹോസ്പിറ്റലിൽ പോയത്. കാരണം എനിക്ക് തീരെ വയ്യാതായി, പിന്നെ നിൽക്കാനും വയ്യ, പനി അധികമായി കേട്ടോ. അപ്പം ഞാൻ 2 ദിവസം മുന്നേ പോയി കാണിച്ചതാണ്. പക്ഷെ ആ ഗുളിക കഴിച്ചിട്ട് എനിക്ക് കുറവുണ്ടായിരുന്നില്ല. ധോനി ബേബിക്ക് ആദ്യം വന്നു, അവൾക്ക് വന്നിട്ടും തന്നെ കുറഞ്ഞു കേട്ടോ. മോൾക്ക് വന്നപ്പോൾ കുറഞ്ഞു. അതിന് ശേഷം എനിക്ക് വന്നിട്ട് കുറയുന്നേ ഇല്ല. വീണ്ടും പിന്നെ ഞങ്ങളിവിടെ അടുത്തുള്ള രാജ ഡോക്ടർ അവിടെ പോയി ക്ലിനിക്കിൽ പോയി മരുന്നൊക്കെ മേടിച്ച് വന്ന് ഇപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ആശ്വാസം പോലെ ഉണ്ട് കേട്ടോ. എന്നാലും വോയിസ് ഒന്നും ശരിയായിട്ടില്ല, തലവേദന ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ നല്ല തലവേദനയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതെന്തായാലും ഇന്ന് അപ്ലോഡ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് പിന്നെ എണീറ്റ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷൻ ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അമ്മായിയുടെ പ്രത്യേക ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അതൊക്കെ ഞാൻ അമ്മായിയോട് പറഞ്ഞു കേട്ടോ. അമ്മായിക്ക് വായിക്കാനൊന്നും അറിയില്ല, അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാനും രാജേഷ് ചേട്ടനും എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പം അമ്മായിക്ക് വളരെ സന്തോഷമായിട്ടോ. അവരൊക്കെ എവിടെയുള്ള ആളുകളാണ്, എന്താണ് ജോലി എന്നൊക്കെ ചോദിച്ചു കേട്ടോ അമ്മായി. അപ്പം അതൊക്കെ വളരെ സന്തോഷം. കാരണം അവർ ഈ പ്രായത്തിലൊക്കെ അവർക്ക് എവിടേക്കോ ഇരിക്കണം, നിങ്ങൾ സ്നേഹവും അതുപോലെ ബഹുമാനമൊക്കെ അവർക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ അവർക്ക് അത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. നമ്മൾ ഇതൊക്കെയല്ലേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ മുഹൂർത്തങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വളരെ വളരെ സന്തോഷം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഇതാ രാജേഷേട്ടൻ ഇപ്പൊ വരാ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വിളിച്ച് ഞാനപ്പം എന്നാ വേഗം ചോറൊക്കെ വിളമ്പി വെച്ചു. ചോറ് വിളമ്പി വെച്ചിട്ട് വേണ്ടേ കിടന്നുറങ്ങാൻ. കിടന്നുറങ്ങാനൊന്നും പറ്റിയില്ല, പക്ഷെ എന്നാൽ കൂടി അപ്പം ഞാനിന്നാ ഇത് റെഡിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം റെഡിയാക്കി വെച്ച് ഞാനും കുറച്ച് ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. കാരണം തലേദിവസത്തെ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു. ആ സാമ്പാർ എടുത്ത് ചൂടാക്കി ഞാൻ അതും കൂട്ടി ഒന്ന് കഴിച്ചിട്ട്, മുട്ടയുള്ളൂ പിന്നെ ഇപ്പോൾ വേറെ സ്പെഷ്യലൊന്നുമില്ല. അപ്പം അതും കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. ഞാൻ കഴിച്ച് പിന്നെ വേഗം ഒന്ന് പോയി കിടക്കാമെന്ന് വിചാരിച്ച് അമ്മായി ആ സമയത്ത് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ആ സമയത്ത് ഞാൻ ഭക്ഷണം കഴിച്ച് മരുന്നൊക്കെ കഴിച്ചു. ഞങ്ങൾ 3 ദിവസം മുന്നേ മേടിച്ച മരുന്നായിരുന്നു, അതും കഴിച്ച് ഞാൻ ഒന്ന് പോയി കിടന്നതേ.